നമസ്കാരം. മാധ്യമജാലകത്തിന്റെ 338-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കുകയും ഒരു മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരികയും ചെയ്ത പാമോയിൽ കുംഭകോണം അന്വേഷിച്ചു പുറത്തു കൊണ്ടുവന്ന ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ വാക്കുകളാണ് നാം ആദ്യം കേൾക്കുന്നത്. പിൽക്കാലത്ത് കേരള കൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായ ബി.സി. ജോജോ ആണ് ആ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടർ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരള മീഡിയ അക്കാദമിക്ക് നൽകിയ ഒരു അഭിമുഖ സംഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
1991 ഡിസംബർ 28-ാം തീയതിയാണ് കേരളകൗമുദിയുടെ ഏറ്റവും പ്രധാന വാർത്തയായി, മെയിൻ സ്റ്റോറിയായി പാമോയിൽ അഴിമതി സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ പാമോയിൽ അഴിമതി ആരോപണത്തിൻ്റെ ഒരു സംഗ്രഹം എന്താണ് എന്ന് പറഞ്ഞാൽ, ലോകത്ത് പാമോയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് മലേഷ്യയും ഇന്തോനേഷ്യയും. 1990-91 ഈ രണ്ട് രാജ്യങ്ങളിലും റെക്കോർഡ് ഉൽപ്പാദനം പാമോയിലുണ്ടായി. 20ഉം 22ഉം രൂപ കിലോയ്ക്ക് വിലയുണ്ടായിരുന്ന പാമോയിലിൻ്റെ വില 5-6 രൂപയിലേക്ക് ഇടിഞ്ഞു മലേഷ്യയിലും ഇന്തോനേഷ്യയിലും. അപ്പോൾ അങ്ങനെ ഇടിയുമ്പോഴെന്ത് ചെയ്യും? പണമുള്ള ആൾക്കാർ വാങ്ങിച്ച് പൂഴ്ത്തിവെക്കും, എന്നിട്ട് വലിയ വിലയ്ക്ക് വിൽക്കാൻ ശ്രമിക്കും. ഇവിടെയും അങ്ങനെയാണ് സംഭവിച്ചത്. സിംഗപ്പൂർ ആസ്ഥാനമാക്കിയ ഒരു കമ്പനി, പവർ ആൻഡ് എനർജി എന്നാണ് ഈ കമ്പനിയുടെ പേര്, PND company എന്ന് പറയും. ഈ കമ്പനിയുടെ ആൾക്കാർ ലക്ഷക്കണക്കിന് ടൺ പാമോയിൽ വാങ്ങിച്ചിട്ട് അത് അവർ ശേഖരിച്ചു. അവരെന്തിനായിരിക്കും അങ്ങനെ ലക്ഷക്കണക്കിന് ടൺ പാമോയിൽ വാങ്ങിച്ച് ശേഖരിച്ചത്? കാര്യം അവർക്ക് പ്രധാനമായിട്ട് ഇന്ത്യയെ പോലുള്ളൊരു മാർക്കറ്റിൽ വിറ്റഴിക്കാനാണ്. പക്ഷേ ഇന്ത്യയിലൊരു പ്രശ്നമുണ്ട്, ഇതുപോലുള്ള ആൾക്കാർക്ക് അങ്ങനെ വന്ന് പാമോയിൽ ഇവിടെ വിൽക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ palm oil procurement and distribution എന്ന് പറയുന്നത് ബേസിക്കലി ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ നയത്തിലൊരു മാറ്റം വരാതെ ഇതിവിടെ വിൽക്കാൻ പറ്റില്ല.
അപ്പം അങ്ങനെ നയത്തിൽ മാറ്റം വരണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള തലങ്ങളിൽ സ്വാധീനം ചെലുത്തണം. അപ്പം അന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനമന്ത്രി PV Narasimha Rao. അപ്പോൾ ഈ പാമോയിൽ ഇറക്കുമതിയുടെ നാൾ വഴി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഒരു എഡിബിൾ ഓയിൽ പർച്ചേസ് സെൽ എന്ന് പറഞ്ഞൊരു സെല്ല് രൂപീകരിക്കുകയും ആ സെൽ രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ ഈ PNDയുടെ ആൾക്കാർ സമീപിക്കുകയും ചെയ്തു എന്നാണ് ഈ ഫയലുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇൻഫോർമലായിട്ട് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലുള്ളവരോ ഇവരുടെ അടുത്ത് പറഞ്ഞു കാണും, മാറ്റം ഞങ്ങൾ വരുത്താം, പക്ഷേ ഏകപക്ഷീയമായിട്ട് ഞങ്ങളൊരു മാറ്റം വരുത്തുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ സംസ്ഥാനങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് എഴുതിപ്പിക്കുക. ഈ അഴിമതി ആരോപണമൊക്കെ വന്ന് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടന്നപ്പോൾ ഈ PND കമ്പനിയുടെ പ്രതികളെയൊക്കെ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലാകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, അന്നത്തെ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന പത്മകുമാറിനെ ഇവർ സമീപിക്കുകയും പത്മകുമാർ മുഖ്യമന്ത്രി കരുണാകരനുമായി ബന്ധപ്പെടുകയും ചെയ്ത ശേഷം അപ്പോൾ ഇവർ ധരിപ്പിക്കുന്നത് കരുണാകരനെ, മുഖ്യമന്ത്രി കരുണാകരനെയും പത്മകുമാറിനെയും ഈ കമ്പനിയുടെ അധികൃതർ ധരിപ്പിക്കുന്നത് എന്താണ്? പാമോയിൽ ഇറക്കുമതി ചെയ്യാൻ, നമ്മളിലൂടെ ഇറക്കുമതി ചെയ്യാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇൻഫോർമലായിട്ട് സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളിൽ നിന്ന് അപേക്ഷിച്ചാൽ മാത്രം മതി എന്നാണ്. കരുണാകരൻ പറഞ്ഞു, ഞാൻ അപേക്ഷിക്കാം, പക്ഷേ ഞാൻ അപേക്ഷിക്കുന്നതിന് മുമ്പേ നിങ്ങൾ വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രിയെ കൊണ്ട് കൂടി അപേക്ഷിപ്പിക്കണം. അപ്പോൾ എനിക്ക് ആ മുഖ്യമന്ത്രി ചെയ്ത കണക്ക് എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് എഴുതാമല്ലോ. അങ്ങനെ ഇവർ പിന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയെയും പിന്നീട് കർണാടക മുഖ്യമന്ത്രി ബംഗാരപ്പയെ സമീപിച്ചു. അപ്പോൾ ബംഗാരപ്പ ആദ്യം തന്നെ ഒരു കത്ത്, രേഖാമൂലം ഒരു കത്ത് മൂലം തന്നെ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. പക്ഷേ ജയലളിത കത്തല്ല അയച്ചത്, ടെലിഫോണിൻ്റെ സന്ദേശം, വളരെ പെട്ടെന്ന് പോകുന്ന ഒരു ടെലിഫോണിൻ്റെ സന്ദേശം അങ്ങ് അയച്ചു പ്രധാനമന്ത്രിക്ക്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒരു കത്ത് 1991 ആഗസ്റ്റിൽ പ്രധാനമന്ത്രിക്ക് അയച്ചു. ആ കത്തിൽ പറയുന്നത് എന്താണ്? ഇങ്ങനെ പാമോയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു പുതിയ പദ്ധതിക്ക് രൂപം നൽകാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുന്നതായിട്ട് ഞങ്ങൾ അറിയുന്നു. ഇതിനോടനുബന്ധിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രിയും കർണാടക മുഖ്യമന്ത്രിയും രേഖാമൂലം ഇങ്ങനെ അനുമതി നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചതായിട്ടും അറിയുന്നു. അവർ ചെയ്യുന്നത് അതേ കണക്ക് തന്നെ ഞങ്ങൾക്കും അതേ പ്രൊസീജിയറിൽ ഞങ്ങൾക്കും അനുമതി നൽകണം എന്ന് പറഞ്ഞാണ് കേരള മുഖ്യമന്ത്രിയുടെ കത്ത്. എന്നിട്ട് ഈ കത്തിനോടൊപ്പം ഇനി പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോ സംശയം തോന്നണ്ട എന്ന് കരുതിയിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ടെലിഫോൺ സന്ദേശത്തിൻ്റെ കോപ്പിയും കർണാടക മുഖ്യമന്ത്രിയുടെ കത്തിൻ്റെ കോപ്പിയും കൂടെ അറ്റാച്ച്ഡായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് അയച്ച ടെലിഫോൺ സന്ദേശത്തിൻ്റെ കോപ്പി എങ്ങനെ ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർക്ക് കിട്ടി? ആ ടെലിഫോൺ സന്ദേശത്തിൽ copy to Kerala chief minister എന്ന് വെച്ചിട്ടില്ല. അതേപോലെ കർണാടക മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൻ്റെ കോപ്പി എങ്ങനെ കേരള മുഖ്യമന്ത്രിക്ക് കിട്ടി? ഞാനിത് ഈ ആരോപണമൊക്കെ വന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ നേരിട്ട് തന്നെ ഒരു ഇൻ്റർവ്യൂ, കലാകൗമുദിക്ക് വേണ്ടി നടത്തിയ ഇൻ്റർവ്യൂവിൽ ചീഫ് മിനിസ്റ്റർ കരുണാകരൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, അങ്ങ് എങ്ങനെ ഇത് കിട്ടിയെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ രീതിയിൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, അതൊക്കെ അവൈലബിൾ ആണല്ലോ, അവൈലബിൾ ആണല്ലോ എന്ന് പറഞ്ഞു. അവൈലബിൾ ആകുന്ന സംഗതി എങ്ങനെ അങ്ങനെ അവൈലബിൾ ആണല്ലോ എടുത്ത് വെക്കാനുള്ളതല്ല ഗവൺമെൻറ് ഫയൽ. പാമോയിൽ ഫയൽ 10028/C2 FNCSD എന്ന ആണ് ഈ ഫയൽ നമ്പർ. ഏതായാലും 1991 നവംബർ 18-ാം തീയതി PND company വഴി ഇറക്കുമതി ചെയ്യാൻ ഫോർമലായിട്ട് 15,000 ടൺ പാം ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഫോർമലായിട്ട് അനുമതി ചോദിച്ചുകൊണ്ട് ഉള്ള ടെലിപ്രിൻ്റർ സന്ദേശം ഫുഡ് സെക്രട്ടറി PJ Thomas അയക്കുകയാണ്. അയക്കുന്നത് കേന്ദ്ര ഭക്ഷ്യ വിതരണ മന്ത്രാലയത്തിലേക്കാണ്. അങ്ങനെ ഒരു വിദേശ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഇന്നത്തെ സിവിൽ സപ്ലൈസ് മന്ത്രിയായ ശ്രീ TH Mustafa file കണ്ടിട്ടില്ല. മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രിയും സെക്രട്ടറിയും ഇത് കാണണ്ടേ? ഇന്നത്തെ ധനകാര്യ വകുപ്പിൻ്റെ principal secretary, commission secretary Shri മോഹൻകുമാറാണ് പിന്നീട് ചീഫ് സെക്രട്ടറി ആയത്. അദ്ദേഹം കണ്ടിട്ടില്ല. ധനകാര്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പേ നിയമവകുപ്പ് ഇത് പരിശോധിക്കണ്ടേ? നിയമവകുപ്പ് പരിശോധിച്ചിട്ടില്ല. അപ്പം സർവ്വ നിയമങ്ങളും ചട്ടങ്ങളും പ്രൊസീജിയേഴ്സ് എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു വിദേശ കമ്പനിയിൽ നിന്നും ടെൻഡർ വിളിക്കാതെ, സ്റ്റോർ പർച്ചേസ് മാനുവൽ അതിലെ നിബന്ധനകൾ പാലിക്കാതെ കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇറക്കുമതി ഇടപാടാണ് പാം ഓയിൽ അഴിമതിക്ക് ഇട നൽകിയ യഥാർത്ഥത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഇടപാട്. ഈ ക്രമക്കേടുകൾ ലോകം അറിയുന്നത് 1991 ഡിസംബർ 28-ാം തീയതി കേരള കൗമുദിയുടെ മെയിൻ വാർത്തയായിട്ട് എൻ്റെ ഈ റിപ്പോർട്ട് വരുമ്പോഴാണ്. പാമോയിൽ വാങ്ങാൻ 5 കോടി രൂപയുടെ കമ്മീഷൻ നൽകിയെന്നാണ് എൻ്റെ വാർത്ത. അന്നത്തെ കാലത്ത് ഓർക്കണം, 91 എന്ന് പറയുമ്പോൾ എത്ര കൊല്ലമായി. എനിക്ക് ഈ വാർത്ത നൽകിയത് ആരാണ് എന്ന് ഉള്ളത് വലിയ ഡിസ്കഷൻ. ഈ അടുത്ത കാലം വരെ അത് TV-യിൽ പലരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എ ഗ്രൂപ്പുകാർ, അന്ന് കോൺഗ്രസ്സിലെ എ ഗ്രൂപ്പുകാർ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പുകാർ കരുണാകരനെ കരിവാരി തേക്കാൻ വേണ്ടി എനിക്ക് നൽകിയെന്നാണ് അവർ പറയുന്നത്. അത് യാതൊരു വാസ്തവമില്ല. കാർഷികക്കാർക്കൊന്നും യാതൊരു ബന്ധവുമില്ല, രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ. എന്നാൽ അതേസമയം വളരെ ഉന്നതങ്ങളിൽ, ഇപ്പം രാഷ്ട്രീയക്കാരെല്ലാമുള്ള ആൾക്കാർ സെക്രട്ടേറിയറ്റിൽ വളരെ ഉന്നതങ്ങളിലുണ്ടല്ലോ. അങ്ങനെ ഉന്നതങ്ങളിലൊരാളാണ് എനിക്ക് നൽകിയത്. ഞാൻ എൻ്റെ ലേഖനത്തിൽ അയാൾക്കൊരു പേര് പറയാൻ സോഴ്സ് വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ എണ്ണ ഒഴുകി വന്ന വഴി എന്ന ലേഖനത്തിൽ ഞാൻ അദ്ദേഹത്തിനൊരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്, ബെൽ എന്നാണ്. കാരണം ടെലിഫോണിൽ കൂടെയാണ് ആദ്യം വന്നതുകൊണ്ടാണ് ഞാൻ ബെല്ലെന്ന് പേരിട്ടത്. അങ്ങനെ 1992 മാർച്ച് 8-ാം തീയതിയാണെന്ന് തോന്നുന്നു, നിയമസഭയിൽ പിന്നെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ചർച്ചയിലാണെന്ന് തോന്നുന്നു, ശ്രീ VJ Thankappan പാമോയിൽ അഴിമതി ആരോപണം നിയമസഭയിൽ കൊണ്ടുവന്നു. കേരള കൗമുദിയുടെ റിപ്പോർട്ടുകൾ ആധാരമാക്കിയാണ് അദ്ദേഹം സംസാരിച്ചത് മുഴുവൻ. വേറൊരു കമ്പനി വളരെ കുറഞ്ഞ റേറ്റ് കോട്ട് ചെയ്ത് ഗവൺമെൻറ്റിന് സമീപിച്ചിരുന്നു. അത് പൂർത്തി വെച്ചിട്ടാണ്, എന്നുവെച്ചാൽ അത് ഫയലിലുണ്ട്, അത് പരിഗണിക്കാതെയാണ് ഇവർക്ക് കൊടുത്തത്. അപ്പം കരുണാകരൻ മറുപടി പറഞ്ഞിട്ട് ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ല ഒന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ VS Achuthanandan എണീറ്റ് എന്നൊരു ചോദ്യം ചോദിച്ചു, വേറെ ഏതെങ്കിലും കമ്പനി കുറഞ്ഞ ഏതെങ്കിലും ഓഫറായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു, വന്നിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞു, ഏയ്, കള്ളുഷാപ്പ് ലേലം കഴിഞ്ഞ ശേഷം പിന്നെ ആരെങ്കിലും വന്നിട്ട് കാര്യമുണ്ടോ? അത് കഴിഞ്ഞ് 1994 CAGയുടെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പം CAG റിപ്പോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഒരിടപാടിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ചതായിട്ട് ഒരു CAG പറയുന്നത്. മുഖ്യമന്ത്രി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ഈ കമ്പനിക്കാരും നടത്തിയ കൂടിക്കാഴ്ചകളാണ് ഇതിൻ്റെ എല്ലാം ആധാരം എന്ന് ഈ CAG റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് ഭയങ്കര കൊള്ളൊക്കെ ഉണ്ടാക്കി. പിന്നീട് ഇത് സംബന്ധിച്ച് അന്നേരം കരുണാകരൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത് PUC അന്വേഷിക്കട്ടെ എന്നാണ്. MM Hasan ചെയർമാനായിട്ടുള്ള PUCയും CAG report പറയുന്നത് 100% ശരിയാണെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. ഒടുവിൽ ചാരക്കേസിൻ്റെ പേരിലാണ് കരുണാകരൻ രാജിവെച്ചെങ്കിലും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ അനൗദ്യോഗികമായിട്ട് ഒരു സംഘം ഡൽഹി സന്ദർശിക്കുകയും ഈ പാമോയിൽ ആരോപണത്തിൻ്റെ മറ്റും വെളിച്ചത്തിൽ അദ്ദേഹം സ്ഥാനം ഒഴിയണമെന്ന് പറയുകയും ഒടുവിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നു.
അപ്പം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് ശ്രീ AK Antony മുഖ്യമന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിൽ പോയി കണ്ടു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെതിരായിട്ട് അല്ല ഞാൻ ഇത് വാർത്ത കൊണ്ടുവന്നു, സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ കാണാനായിട്ട് പോയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ചോദിച്ചു. അപ്പം ഡൽഹിയിൽ ഞാൻ റിപ്പോർട്ടറായിരിക്കുമ്പോൾ തൊട്ടേ വലിയ അടുപ്പമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ചുമ്മാ വന്നതാണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഏയ് ചുമ്മാ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ ഈ പാമോയിൽ അനുഭവത്തെക്കുറിച്ച് കലാകൗമുദി എഴുതിയ ലേഖനം അവസാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ റെസ്പോൺസോടുകൂടിയാണ്. മാങ്ങയെല്ലാം കൊഴിഞ്ഞല്ലോ, പിന്നെ എന്തിനായി മാഞ്ചുവട്ടിൽ?
പാമോയിൽ അഴിമതി മാത്രമല്ല, കേരളത്തിന് ഒരിക്കലും മറക്കാനാവാത്ത മുല്ലപ്പെരിയാർ വിഷയവും പുറത്തു കൊണ്ടുവന്ന മാധ്യമപ്രവർത്തകനാണ് ജോജോ. ജോജോ കടന്നുപോയിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ മാസം തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. BC Jojo ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും നടന്നു.
ധനമന്ത്രി KN Balagopal BC Jojo trust ഉദ്ഘാടനം ചെയ്തു.
ആദ്യമേ കോർപ്പറേറ്റുകളോ മാധ്യമങ്ങൾ വാങ്ങുന്നു. ഇപ്പം അവർ തന്നെ രാഷ്ട്രീയ നേതൃത്വം കൂടി ഏറ്റെടുത്താൽ കുഴപ്പമില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് വർത്തമാനകാല മാധ്യമ പ്രവർത്തനത്തിന്റെ ശീലങ്ങളിൽ വരുന്ന മാറ്റം. അപ്പൊ ഈ മാറ്റം വരുന്നിടത്ത് നിന്നുകൊണ്ടാണ് പാമോയിലിന്റെയും മുല്ലപ്പെരിയാറിന്റെയും പോലെയുള്ള നിരവധി വിഷയങ്ങൾ, അതേപോലെ ധാരാളം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന പത്രക്കാരുടെ പത്രപ്രവർത്തകരുടെ ചരിത്രം നമുക്കുണ്ട്. സ്വദേശാഭിമാനികളുടെ നാട്ടിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തൊക്കെ നേരിട്ടിട്ടാണ് കഴിഞ്ഞ കാലത്തെ പത്രപ്രവർത്തനം മുന്നോട്ട് വന്നത്. ആ പത്രപ്രവർത്തനത്തെ കൂടുതൽ സത്യസന്ധമായി കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്ക് പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
CPIM general secretary MA Baby BC Jojo അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒരു ദിവസം വൈകുന്നേരം അടുത്ത ദിവസം ഇറങ്ങാനുള്ള പത്രത്തിന്റെ ജോലിയെല്ലാം പൂർത്തിയാക്കി വലിയ ഉത്സാഹത്തിൽ വിജയഭാവത്തിൽ ജോജോ എന്നെ വിളിച്ചു. ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട വലിയ ഒരു റിപ്പോർട്ട് ജോജോ അടുത്ത ദിവസം 8 കാളത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. ആ സമയത്തെ ജോജോയുടെ ഒരു പ്രത്യേക മാനസിക സന്തോഷം കൊണ്ടോ എന്തോ അദ്ദേഹം അതിൻ്റെ ഒരു ഭാഗം എന്നോട് വെളിപ്പെടുത്തി. ഈ കാര്യം ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നത് പിന്നെ എത്രമാത്രം ശരിയാണ്, ധാർമ്മികമാണെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ജോജോയ്ക്ക് ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ജോജോയുടെ വലിയൊരു അവകാശമാണ് ജോജോ സ്വയം അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് കൈവശപ്പെടുത്തിയ ഒരു വലിയ വാർത്ത. അത് 8 കോളത്തിൽ തന്നെ കൊടുക്കേണ്ട ഒരു വാർത്തയായിരുന്നു. പക്ഷെ അതിനോട് വെളിപ്പെടുത്തി.
പറഞ്ഞു, നിങ്ങൾ അടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ അവർ നിശബ്ദതയായി. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ട് അതെല്ലാം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടുപേരും നമ്മുടെ രണ്ടുപേരുടെയും വഴി നോക്കിപ്പോണ്ടി വരും. ജോജോ ഫോൺ വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ജോജോ എന്നെ വീണ്ടും വിളിച്ചു. ഫോൺ നോക്കും, ലാൻഡ് ഫോണാണ്. അപ്പൊ ജോജോ എടുത്തു, ഞാൻ അത് കൊടുക്കുന്നില്ല. ഓ, എന്ത് പറ്റി? അല്ല, അത് ഞാൻ എന്റെ സൂക്ഷ്മമായിട്ട് സംസാരിച്ചു. ദേവിയെ എന്നെ ശകാരിച്ചു എന്ന് തന്നെയാണ്. ജോജോയ്ക്ക് പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ മുല്ലപ്പെരിയാർ, പാമോയിൽ എന്നെല്ലാം പറയുന്നത് പോലെ തന്നെ രാഷ്ട്രീയമായ സ്കൂപ്പിൽ അദ്ദേഹം ഒരു വിജയപതാക നാട്ടുമായിരുന്ന സ്കൂപ്പായിരുന്നു അത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത് പറയാൻ കഴിയും. ഞാനിത് കേട്ട് കഴിഞ്ഞാൽ എനിക്കിത് പറയാൻ പറ്റൂ, അതെന്റെ ബാധ്യതയാണ്. ഇവിടെ മറ്റൊരു വസ്തുത വരുന്നുണ്ട്. അത് പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തനിക്ക് ലഭിക്കുമായിരുന്ന വലിയ ഒരു അംഗീകാരത്തിന്റെ സാധ്യത തനിക്ക് വിലപ്പെട്ട ഒരു സൗഹൃദത്തിന് വേണ്ടി ബലികഴിക്കാൻ ജോജോ തയ്യാറായി എന്നുള്ളതാണ്.
Kerala media academy chairman RS Babu ജോജോയുടെ മാധ്യമ സംഭാവനകളെ അനുസ്മരിച്ചു.
നമുക്ക് തന്നിരുന്നു, Jojo നമുക്ക് തന്നിരുന്നു എന്നുള്ളത്. ഈ ഒരു പത്രപ്രവർത്തകനായിരുന്നാൽ ഒരു പൊന്മോനെ പോലെയാകണമെന്ന് പറയാറുണ്ട്. പുഴക്കരയിലിരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഈ കായലിലൂടെയോ നദിയിലൂടെയൊക്കെ പോകുന്ന ആ മീനിനെ കൊത്തി എടുത്തുകൊണ്ട് വരാനുള്ള ആ ഒരു സൂക്ഷ്മമായിട്ടുള്ള ആ ഒരു ദർശനം, ആ ഒരു നോട്ടം ഉണ്ടാകണമെന്നുള്ളതുണ്ട്. അങ്ങനെ ഒരു നോട്ടം ഉണ്ടായതുകൊണ്ടാണ് ജോജോയ്ക്ക് പാമോയിൽ കേസ് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞത്, മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞത്. ജോജോയ്ക്ക് പക്ഷേ ഒരു കാര്യത്തിൽ മറ്റൊരു സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഒരു കട്ടുറുമ്പിന്റെ സ്വഭാവം ഉണ്ടായിരുന്നു. ഒന്ന് പിടിച്ചാൽ ആ പിടി വിടത്തില്ല.
കവിയും മാധ്യമപ്രവർത്തകനും ജോജോയുടെ സുഹൃത്തുമായ പ്രഭാവർമ്മ ഓർമ്മകൾ പങ്കുവച്ചു.
പത്രപ്രവർത്തകനായിരിക്കെ തന്നെ കർണാടക സംഗീത, ശാസ്ത്രീയ സംഗീത, കർണാടകം എന്ന് പറയേണ്ട ശാസ്ത്രീയ സംഗീതത്തിൻ്റെ വലിയ ആസ്വാദകനായിരുന്നു. അതോടൊപ്പം നല്ല സാഹിത്യ ആസ്വാദകനായിരുന്നു. ONV സാറിൻ്റെ, പണിക്കർ സാറിൻ്റെയൊക്കെ കവിതകൾ ഹൃദയത്തിൽ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്ന ഒരു സഹൃദയനായിരുന്നു. അങ്ങനെ ഏതെങ്കിലുമൊക്കെ അളവുകോൽ കൊണ്ട് അളന്നു തീർക്കാൻ കഴിയാത്ത വിധത്തിൽ, നമ്മൾ ഏതൊക്കെ അളവുകോലുകൾ ഉപയോഗിച്ചാലും അതിനെയൊക്കെ കടന്നു നിൽക്കുന്ന വിധത്തിൽ വ്യാപിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു.
അങ്ങനെയൊക്കെ ആണെങ്കിലും അടിസ്ഥാനപരമായി ജോജോ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമേ ഉള്ളൂ, അത് പത്രപ്രവർത്തകനാണ് എന്നുള്ളതാണ്.
BC Jojo trust president, മുൻ സ്പീക്കറും മന്ത്രിയുമായ M Vijayakumar, secretary MB Santhosh, MM Zubair, R Kiran Babu, doctor Suri Rajan Palakkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പോയ വാരം നാം കണ്ട വാർത്താ ചിത്രങ്ങളെക്കുറിച്ച് ഫോട്ടോ ജേർണലിസം അധ്യാപകനായ ബി ചന്ദ്രകുമാർ സംസാരിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
ഇസ്രയേലിന്റെ ആക്രമണം ഗാസയെ തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചകളാണ് വാർത്താ ഏജൻസികൾ പുറത്തുവിടുന്ന ചിത്രങ്ങളിലധികവും. ഗാസയിലെ തകർന്ന ആശുപത്രി കെട്ടിടത്തിന്റെ ഈ ചിത്രം നൽകിയത് BBC ആണ്. ആക്രമണത്തിൽ തകർന്ന ഒരു വീട്ടിൽ നിന്ന് പരിക്കേറ്റ സ്ത്രീയെ പുറത്തെടുക്കുന്ന ഈ ചിത്രവും ഇസ്രയേൽ തകർത്ത ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓഫ് ഗാസ കെട്ടിടത്തിന്റെ ഈ ദൃശ്യവും പങ്കുവച്ചത് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ആണ്. കൗതുക വാർത്തകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പത്രങ്ങളെ കൂടുതൽ ആകർഷകമാക്കും. അത്തരം ചില ചിത്രങ്ങളിലേക്ക്. പ്രധാന അധ്യാപകരെ തിരഞ്ഞെടുക്കാനുള്ള വകുപ്പ് തല പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് അധ്യാപികയുടെ കയ്യിൽ നിന്ന് പരുന്ത് തട്ടിയെടുത്തു. കാസർഗോഡ് ഗവൺമെന്റ് UP സ്കൂളിലാണ് സംഭവം. ഹാൾ ടിക്കറ്റും കയ്യിൽ പിടിച്ച് സ്കൂളിന്റെ ജനാലയിലിരുന്ന പരുന്ത് കുറേ നേരം എല്ലാരെയും ടെൻഷനിലാക്കി. പരുന്ത് ഒന്ന് കാലനക്കിയപ്പോൾ നഖത്തിൽ കോർത്തിരുന്ന ഹാൾ ടിക്കറ്റ് താഴേക്ക് വീണു. അപ്പോഴാണ് അധ്യാപികയ്ക്ക് ശ്വാസം നേരെ വീണത്. ഇതിനിടെ ഹാൾ ടിക്കറ്റ് കാലിൽ ഒതുക്കിയിരിക്കുന്ന പരുന്തിന്റെ ഫോട്ടോ ആരോ ക്യാമറയിൽ പകർത്തി. കൗതുകകരമായ ആ ഫോട്ടോ മിക്ക പത്രങ്ങളുടെയും ഒന്നാം പേജിൽ തന്നെ ഇടം പിടിച്ചു. സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ കൈത്തറി യൂണിഫോം ഇത്തവണ നേരത്തെ വിതരണം ചെയ്തു. കഴക്കൂട്ടം ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് യൂണിഫോം സ്വീകരിച്ച വിദ്യാർത്ഥികളുടെ മനോഹരമായ ഒരു ചിത്രം ദേശാഭിമാനിയിൽ കണ്ടു. താഴെ വാഹനങ്ങൾ ചീറിപ്പായുമ്പോൾ മുകളിൽ ജലകേളികളിൽ വേനൽ ചൂടകറ്റുന്ന യുവാക്കളുടെ ചിത്രം മനോരമയിൽ കണ്ടു. മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയ്ക്ക് മുകളിലൂടെ പോകുന്ന പീച്ചി അണക്കെട്ടിൽ നിന്നുള്ള വലതുകര കനാലിലാണ് യുവാക്കളുടെ ഈ ആഘോഷം. ഫോട്ടോഗ്രാഫർ ഉണ്ണി കോട്ടകിലാണ് ചിത്രം പകർത്തിയത്. ചില സംഭവങ്ങളുടെ മൊത്തത്തിലുള്ള വാർത്താവിഷ്കാരം ഒറ്റ ഫോട്ടോ ഫ്രെയിമിൽ ഒതുക്കാനാവില്ല. അതിന് വീഡിയോ തന്നെ വേണം. ചുവരിൽ ചാണകം തേച്ചാൽ എയർ കണ്ടീഷന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് കോളേജ് പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറിയിലെ ചുവരുകൾ ചാണകം പൂശി വെടിപ്പാക്കി. ഇതിൽ പ്രകോപിതരായ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് ചാണകവുമായി ചെന്ന് പ്രതിഷേധമറിയിച്ചു. പ്രിൻസിപ്പലിന്റെ മുറിയിലെ ചുമരുകളിൽ ചാണകം തേച്ചാണ് അവർ പ്രതിഷേധിച്ചത്. വിദ്യാർത്ഥികളുടെ ശാന്തമായ പ്രതിഷേധവും അതിനേക്കാൾ ശാന്തമായി പ്രിൻസിപ്പൽ വിദ്യാർത്ഥികളോട് പ്രതികരിക്കുന്നതും ഉൾപ്പെടെയുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. പ്രധാനമന്ത്രി തന്റെ ആരാധകന് ഷൂ വാങ്ങിക്കൊടുത്ത ഒരു ഫോട്ടോ പത്രത്തിൽ കണ്ടു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും വരെ താൻ ഇനി ചെരുപ്പ് ധരിക്കില്ല എന്ന് 2011-ൽ ശപഥം ചെയ്ത ഗുജറാത്ത് സ്വദേശി രാംപാൽ കശ്യപിനാണ് പ്രധാനമന്ത്രി മോദി ഇപ്പോൾ ഷൂ വാങ്ങിക്കൊടുത്തത്. പോയ വാരം ദേശീയ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു മലയാളി മുഖമുണ്ട്, MA Baby. CPIM പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വാർത്തയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു.
2008-ലാണ് 166 പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണം മുംബൈയിൽ നടന്നത്. ആ കേസിലെ സൂത്രധാരൻ തഹാവൂർ റാണയെ 2025 ഏപ്രിലിലാണ് ഡൽഹിയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആ വാർത്തയ്ക്കൊപ്പം NIA പുറത്തുവിട്ട ചിത്രം മിക്ക പത്രങ്ങളുടെയും ഒന്നാം പേജിൽ കണ്ടു. പക്ഷേ എന്തിനാണ് പിന്നിൽ നിന്നെടുത്ത ഫോട്ടോ പുറത്തുവിട്ടതെന്ന് മനസ്സിലാവുന്നില്ല. ചില പത്രങ്ങൾ വാർത്തയ്ക്കൊപ്പം റാണയുടെ ഗ്രാഫിക് ചിത്രവും കൂടി കൊടുത്തു. ഗ്രാഫിക് ചിത്രത്തിലെ റാണയുമായി സാമ്യമില്ലാത്ത റാണയാണ് NIA പുറത്തുവിട്ട ചിത്രത്തിലുള്ളതെന്ന് തോന്നും. സംശയദൃഷ്ടിയോടുകൂടി കാണേണ്ടി വന്നാൽ വാർത്താചിത്രങ്ങൾക്ക് അതിൻ്റെ ധർമ്മം നടപ്പാക്കാനാവാതെ പോകും. വാർത്താചിത്രങ്ങൾ പുറത്തുവിടുന്നവരും അത് എടുക്കുന്നവരും അത് മറക്കരുത്.
വിഖ്യാത സാഹിത്യ പ്രതിഭകൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ കാട്ടുന്ന മികവും ലളിതമായ മലയാള വാക്കുകളെ എഴുത്തിൽ പ്രയോഗിക്കുന്നതിൽ അവർ കാട്ടുന്ന താല്പര്യത്തെക്കുറിച്ചുമാണ് വാക്കിലെ ശരിയിൽ SD Prince പറയുന്നത്.
സാഹിത്യ പ്രതിഭകളോട് മാധ്യമങ്ങൾ പലപ്പോഴും നീതി പുലർത്തുന്നത് അവരുടെ മരണസമയത്താണെന്ന് പലരും പറയാറുണ്ട്. വിഖ്യാതരായ പല എഴുത്തുകാർക്കും മാധ്യമങ്ങൾ ശ്രദ്ധാഞ്ജലി അർപ്പിച്ച രീതി തികച്ചും ശ്രദ്ധേയവും അനുകരണീയവുമായി തോന്നിയിട്ടുണ്ട്. നോബൽ സമ്മാനിതനും ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനുമായ മറിയ വർഗസ് യോസയുടെ നിര്യാണ സമയത്തും ഇക്കാര്യം തെളിഞ്ഞു കണ്ടിരുന്നു. ഭൗതിക പ്രകാശം നിറഞ്ഞ കാവ്യസാന്ദ്ര ശൈലി എന്നാണ് യോസയുടെ എഴുത്തിനെ ഒരു പത്രം വിശേഷിപ്പിച്ചത്. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിലെ ദീപസ്തംഭങ്ങളിൽ ഒന്നുകൂടി അണഞ്ഞു എന്നാണ് ഒരു പത്രം എഴുതിയത്. വ്യക്തിയുടെ ചെറുത്തുനിൽപ്പിൻ്റെയും കലാപത്തിൻ്റെയും തോൽവിയുടെയും ഒക്കെ തീക്ഷ്ണമായ ബിംബങ്ങൾ അവതരിപ്പിച്ച എഴുത്തുകാരനാണ് യോസ എന്നായിരുന്നു ഒരു പത്രം വിലയിരുത്തിയത്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കൃതികളിലൊക്കെ സ്ഥിരമായി വന്നിരുന്ന ചില ബിംബങ്ങളുണ്ട്. മഴ, തട്ടിക്കൊണ്ടുപോകലെന്ന ഇതിവൃത്തം, ഇതൊക്കെ പതിവായിരുന്നു യോസയുടെ കൃതികളിൽ. ഇത്തരം കാര്യങ്ങളുള്ളതും മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നതുമായ ഒരു കൃതി ഓർമ്മ വരികയാണ്. നെയ്ബർഹുഡ് എന്ന ഒരു നോവലായിരുന്നു അത്. പെറുവിലെ ടാബ്ലോയിഡ് പത്രങ്ങളിൽ ജോലി ചെയ്യുന്ന റിപ്പോർട്ടർമാരെയും ഫോട്ടോഗ്രാഫർമാരുടെയും കാര്യം ആണ് അതിനകത്ത് പലപ്പോഴായി പറയുന്നത്. ആളുകളുടെ രഹസ്യ ബന്ധങ്ങളെ ക്യാമറയിലാക്കി പിന്നീട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു റിപ്പോർട്ടറെയും ഒരു ഫോട്ടോഗ്രാഫറെയും കുറിച്ച് പറയുന്നുണ്ട്. അതിൽ യോസ വിവരിക്കുന്നത് എങ്ങനെയാണ്? He was too poor to afford the luxury of dignity. അന്തസ് എന്ന ആർഭാടത്തിന് വകയില്ലാത്ത ഒരു പാവമായിരുന്നു അയാൾ എന്നാണ് ആ വിശേഷണം. റേഡിയോയിലെ ചില അവതാരകരെ യോസ കാര്യമായി കളിയാക്കുന്നുണ്ട് പലപ്പോഴും. ഒരാളുടെ കഴിവിനെപ്പറ്റി പറയുന്നത് ജേർണലിസ്റ്റിക് ബ്ലാബർ മൗത്ത് എന്നാണ്. അതായത് ജേർണലിസ്റ്റിക്കായ ജൽപ്പന ശേഷി.
ടെലിവിഷനെ യോസ വിശേഷിപ്പിക്കുന്നതും വളരെ രസകരമായിട്ടാണ്. The mortal enemy of poetry എന്നാണ്. അതായത് കവിതയുടെ മാരക ശത്രു. ഇങ്ങനെയൊക്കെ മാധ്യമങ്ങളെക്കുറിച്ച് പറഞ്ഞെങ്കിലും തികഞ്ഞ മതിപ്പോടുകൂടിയാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളെ വിലയിരുത്തിയത്. ഭാഷയെ രസകരമായി അവതരിപ്പിക്കാൻ ചിലർ ചില മിടുക്കുകൾ കാണിക്കാറുണ്ട്. പലപ്പോഴും ശീർഷകങ്ങളിലും അടിക്കുറിപ്പുകളിലൊക്കെയാണ് ഇത്തരം മിടുക്ക് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കുരുത്തോല പെരുന്നാളിൻ്റെ ഒരു വാർത്താചിത്രം ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ കണ്ടപ്പോൾ അതിൻ്റെ അടിക്കുറിപ്പ് രസകരമായി തോന്നി. ഒരു കൊച്ചുകുട്ടിയാണ് ചിത്രത്തിലുള്ളത്. സൗഹൃദഭാവത്തിൽ നിൽക്കുന്ന ആ കുട്ടിയെക്കുറിച്ച് പറയുന്നത് ഫ്രണ്ട്ലി പോസ് എന്നാണ്. ഫ്രണ്ട്ലി എന്ന അല്ലെങ്കിൽ സൗഹാർദ്ദപരമായ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എഴുതിയിരിക്കുന്നത് FROND എന്നാണ്. അതായത് ഓലമടലിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്കും ഫ്രണ്ട് എന്ന് തന്നെയാണ്. മറ്റൊരു പത്രത്തിൽ ഒരു നല്ല രസകരമായ ശീർഷകം കിടക്കുന്നത് റിയാലിറ്റി ഷോകളിലൊക്കെ പങ്കെടുത്ത് താരമായ ഒരു ഗായകനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ജനാലയിലൂടെ ഒരു മാലിന്യപ്പൊതി അടുത്ത കായലിലേക്ക് വീണു. അതിൻ്റെ പടമെടുത്ത് ആരോ സാമൂഹിക മാധ്യമങ്ങളിലിട്ടു. അത് കാരണം അദ്ദേഹത്തിന് പിഴയായി 1.25 ലക്ഷം രൂപ ഒടുക്കേണ്ടി വന്നു. അതിൻ്റെ ശീർഷകം ഇങ്ങനെയാണ്: കൊച്ചി കായലിൽ മാലിന്യം ബ്ലും, ഗായകന് 1.25 ലക്ഷം പിഴ. ഈ മാലിന്യം ബ്ലും എന്ന് പറഞ്ഞാൽ വന്ന് വീഴുന്ന ശബ്ദമാണ്. എങ്ങനെ പറഞ്ഞാലും രസകരമായ ശീർഷകം. അതുകൊണ്ട് ഒരു ഗുണം കൂടി ഉണ്ടായി. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു അംബാസഡറായി തന്നെ അദ്ദേഹം പലയിടത്തും ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതും കണ്ടിരുന്നു. മലയാള പത്രങ്ങൾ കഴിവതും മലയാളം തന്നെ ഉപയോഗിക്കണമെന്നുള്ള ആഗ്രഹം പലർക്കും ഉണ്ടെങ്കിലും അത് സാധിക്കാറില്ല. എങ്കിലും സാധാരണമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് പദങ്ങളെ മാറ്റി മലയാള വാക്കുകൾ കൊണ്ടുവരാനുള്ള കാര്യമായ ശ്രമം പത്രങ്ങളിൽ നടക്കുന്നുമുണ്ട്. നമ്മുടെ നാട്ടിൽ പലയിടത്തും വികസനത്തിൻ്റെ പര്യായം പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു സാധനമുണ്ട്, ഹൈ മാസ്റ്റ് ലാമ്പ് എന്ന് പറയും. ഉയരത്തിലുള്ള ഒരു തൂണിൻ്റെ മുകളിൽ നിൽക്കുന്ന വിളക്കുകളാണ് ഈ ഹൈ മാസ്റ്റ്. ഹൈ മാസ്റ്റ് എന്ന് പറഞ്ഞ് ചില ആളുകൾ ഇതിന് ഐമാക്സ് എന്ന് വരെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ഒരു പത്രത്തിൽ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഈ ഹൈ മാസ്റ്റ് ലാമ്പ് എന്ന് സ്ഥിരം നമ്മൾ പറയുന്ന ആ വിളക്കിന് മറ്റൊരു പേര് കണ്ടു, ഉയര വിളക്ക്. ഉയരത്തിൽ നിൽക്കുന്ന വിളക്കിന് ഉയര വിളക്കെന്നല്ല പിന്നെ എന്താണ് വിളിക്കുക? എന്തായാലും നല്ലൊരു പ്രയോഗമായി തോന്നിയത്. പലപ്പോഴും നമ്മൾ പരാതിപ്പെടുന്നത് ഇംഗ്ലീഷിലുള്ള വാക്കുകൾ കൂടുതലായി ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ്. തനി മലയാളം വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോഴും ഈ സംസ്കൃതത്തിൽ വന്ന വാക്കുകളിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ച് ആരും പറയാറില്ല. കാരണം മലയാളത്തിലെ ഒട്ടുമിക്ക വാക്കുകളിലും സംസ്കൃതത്തിൻ്റെ സ്പർശമുണ്ട് താനും. അത് കണക്കൊരു വാക്കാണ് ഗതാഗത കുരുക്ക് എന്നത്. ഗതാഗതം എന്നത് വാഹനങ്ങളുടെ പോക്കുവരവാണ്. ഇതിന് തമിഴിലുള്ള പ്രയോഗം പോക്കുവരവ് എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ പോക്കുവരവ് എന്നതിന് വേറൊരു അർത്ഥമുള്ളതിനാൽ വാഹനങ്ങളുടെ ഓട്ടത്തിന് നമ്മൾ ഗതാഗതം എന്ന് തന്നെയാണ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്. വാഹനങ്ങൾ നിരത്തിൽ നിറഞ്ഞുണ്ടാകുന്ന കുരുക്കിനെ ഗതാഗത കുരുക്കെന്ന് പണ്ട് മുതലേ വിളിച്ചു പോകുന്നു. വഴിയിലുണ്ടാകുന്ന തടസ്സമാണല്ലോ ഗതാഗത കുരുക്ക്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു മാധ്യമങ്ങൾ ഇപ്പോൾ വഴിക്കുരുക്ക് എന്നൊരു വാക്ക് ഇതിനായി ഉപയോഗിച്ച് കാണുന്നുണ്ട്. എന്നാൽ വഴിക്കുരുക്കെന്ന് ശീർഷകത്തിൽ എഴുതുമ്പോഴും ആ വാർത്തയ്ക്കകത്ത് 2-3 സ്ഥലത്ത് ഗതാഗത കുരുക്കെന്ന് തന്നെ എഴുതും. കാരണം അർത്ഥത്തിൽ വേറെ കുരുക്ക് വേണ്ടാന്ന് വെച്ചാവും.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.